ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിനെ നിങ്ങളെ കൂടി ഇന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. ദാ ഇത് നല്ല വൈറ്റ് പൂക്കളായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ഒരു ഡെയ്സി എന്നുള്ളൊരു പേരാണിത്. ഇപ്പം മുൻപ് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഡെയ്സി ചെടികളുണ്ടായിട്ടുണ്ട്. അതുപോലുള്ള ഫ്ലവറല്ല ഇത്. നല്ല ഇതിൻ്റെ പെറ്റൽസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മഞ്ഞ് പോലത്തെ പൂക്കളാണ്. അതുപോലെ ഞാനൊരു ചെറിയ പ്ലാന്റ് തന്നെ ഞാനിത് വാങ്ങി നട്ടത്. അപ്പോൾ അന്ന് എൺപത് രൂപ കൊടുത്തൊരു പ്ലാ ഒരു പ്ലാന്റ് വാങ്ങി നട്ടതാണ്. അത് വലിയ പ്ലാന്റായി നിറയെ പൂക്കളും അതുപോലെ തന്നെ മൊട്ടുകളും ഒക്കെ ആയിട്ടുണ്ട്. പ്ലാന്റും അങ്ങ് വലിയ പ്ലാന്റായി. എൻ്റെ കയ്യിലിതിൻ്റെ പർപ്പിൾ കളറും അതുപോലെ വയലറ്റ് കളറും വേറെ രണ്ട് പ്ലാന്റ് കൂടി ഇതിലുള്ള വയലറ്റും പർപ്പിൾ കളറും ആയിട്ട് രണ്ട് പ്ലാന്റും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനൊന്നും ഇത്രയും വളർച്ച കിട്ടിയിട്ടില്ല. ആ ചെറിയ പ്ലാന്റുകളാണ്, അതും പൂത്തത് തന്നെയാണ്. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി അത് വീണ്ടും ഞാൻ വീഡിയോ എടുക്ക അത് പൂക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. നല്ല മഴ സമയത്ത് ഞാനെടുത്ത് മഴ കൊള്ളാതെ വയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ വലിയ വെയിലുള്ള സമയത്തും ഞാനെടുത്ത് മാറ്റി വയ്ക്കാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമ്മൾ അങ്ങ് നോക്കി നിന്ന് പോകും, അത്ര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അതിപ്പോൾ നിറയെ പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ മൊട്ടുകളും വന്നിട്ടുണ്ട്. ഞാനിത് കുറേ ആൾക്കാരോട് ഞാനിത് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലുള്ള ഒരു ചെറിയൊരു പ്ലാന്റ് കിട്ടാനായിട്ട്. പക്ഷേ പലരും ഒന്ന് രണ്ട് പേരെ ഒന്ന് വാങ്ങി അത് പറ്റിക്കപ്പെട്ടു പോയി. അത് പിന്നെ കിട്ടിയില്ല. പിന്നെ ഒരാളിൻ്റെ നിന്നൊരു ഒരെണ്ണം ഇതുപോലെ വാങ്ങി നട്ടത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അത് വീണൊടിഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇതിപ്പോഴ് ഇപ്പോഴല്ല, വേറൊരാൾ നല്ലൊരു നല്ലൊരു ഹെൽത്തി പ്ലാന്റായിരുന്നു. പിന്നെ ഞാൻ എൺപത് രൂപ കൊടുത്തൊരു ഒരു പ്ലാന്റ് ഒറ്റ പ്ലാന്റായിട്ട് വാങ്ങിയത്. അതിൽ നിന്ന് അതാണ് ദാ ഇപ്പോൾ ഇങ്ങനെയായി നല്ല ഭംഗിയിലും നല്ല വളർച്ചയിലുമൊക്കെ വന്ന് നല്ല പൂക്കളും മൊട്ടുകളും ഒക്കെ തന്നിട്ടുള്ള ഈ ഒരു ഡെയ്സി. അതുപോലെ തന്നെ ഇത് നല്ല ഒരു പെട്ടെന്ന് നശിച്ചു പോ പോവില്ല. രണ്ട് മൂന്ന് നാലഞ്ച് ദിവസമൊക്കെ ഈ പൂക്കളിങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ ഒരു തരം പ്രാണി ഇത് ഊറ്റി കുടിക്കുന്നൊരു പ്രാണിയുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കണം. നോക്കി അതിനെയൊക്കെ ഞാൻ തല്ലി കൊന്ന് കളയാറുണ്ട്. അപ്പോൾ അതാ നിറയെ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഏഴെട്ട് തൈകൾ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ അതിൻ്റെ ചുവട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ എനിക്ക് അതിനെ നട്ട് ഇതുപോലെ ആക്കി എടുക്കണമെന്ന് നല്ല ആഗ്രഹമുള്ള ഉണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ പൂക്കളൊക്കെ തീരുമ്പോൾ അതിൻ്റെ അത് മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ തൈകളൊക്കെ വേർപെടുത്തിയെടുത്ത് നമുക്ക് നട്ട് അതിനെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അത് ഞാൻ മുട്ടത്തോട് പൊടിച്ച് അതിൻ്റെ ഒരു പൊടിയാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത് വളമായിട്ട്. പിന്നെ എൻ പി കെ വളങ്ങളും ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ബായ്.